Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള എൻ്റെ ഒരു റൊട്ടീൻസൊക്കെയാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ രാ വൈകുന്നേരം ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോൾ തന്നെ ഞാൻ വൈകുന്നേരത്തെ എൻ്റെ ക്ലീനിങ്ങും അതുപോലെ തന്നെ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഒരു മൂന്നര മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താലാണ് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണങ്ങാനിട്ട തുണികളൊക്കെ എടുത്ത് വെക്കുക. അതുപോലെ തന്നെ അങ്ങനെ അങ്ങോട്ട് തുടങ്ങും കേട്ടോ ഓരോ പണിയായിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ റെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഒരു മൂന്നര നാല് മണിയൊക്കെ ആകുമ്പോഴത്തേനും ചായയൊക്കെ വെക്കുന്ന സമയമാകുമ്പോഴത്തേനും ഞാൻ എഴുന്നേറ്റിട്ട് പിന്നെ എൻ്റെ ഓരോ കാര്യങ്ങളിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്നാലാണ് നമുക്ക് സന്ധ്യയ്ക്ക് മുന്നേ തന്നെ നമ്മുടെ ക്ലീനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ശീലമായതുകൊണ്ട് തന്നെ വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും തന്നെ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലൊക്കെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വൈകുന്നേരം തന്നെ ആദ്യം ചെയ്യുന്നത് ഉണക്കാനിട്ട തുണികളൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കും. മടക്കാൻ ഇപ്പം മടക്കാറില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ മടക്കി വെക്കാറുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രം ഞാൻ അപ്പം തന്നെ മടക്കി വെക്കും. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് തുണികളൊക്കെ അവിടെ എടുത്ത് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അടിച്ചു വാരുക. അടിച്ചു വാരുന്ന സമയത്ത് നമ്മുടെ സോഫയൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് അതിനുശേഷം അടിച്ചു വാരലും തുടയ്ക്കലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ തുടച്ചിട്ടുണ്ട്. രാവിലെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ നമുക്ക് കുറച്ച് സമയം കിട്ടുമല്ലോ, അപ്പോൾ ആ സമയത്ത് ഞാൻ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം തുടയ്ക്കണ പരിപാടിയില്ല. സ്കൂളുള്ള ദിവസങ്ങളിലാണ് ഞാൻ ചിലപ്പോൾ വൈകുന്നേരങ്ങൾ തുടയ്ക്കാറ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിയണോണ്ട് ഞാൻ തുടയ്ക്കാനൊന്നും നിൽക്കാറില്ല. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്ക് കുറച്ച് വൈകിട്ടൊക്കെ അല്ലേ കുളിക്കാറുള്ളൂ. അതുകൊണ്ട് എൻ്റെ അടിച്ച് തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കുളിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് അടിച്ച് വാരേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും അടിച്ച് വാരും, രാവിലെ ആയാലും വൈകിട്ടായാലും എല്ലാവിടെയും റൂമായാലും ഹോളായാലും കിച്ചണായാലും എല്ലായിടത്തും ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി ഇടാറുണ്ട് കേട്ടോ. എന്നാലും കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ കുറച്ച് കടലാസും അതുപോലെ തന്നെ നമ്മുടെ റോഡ് സൈഡ് വീടായതുകൊണ്ടും തന്നെ പൊടിയൊക്കെ എന്തായാലും അത്യാവശ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ട് നേരം മസ്റ്റായിട്ടും അടിച്ചു വാരലുണ്ടാവും. ഇന്നിപ്പോൾ കുറച്ച് പണി അധികമുള്ള ദിവസമാണ് കേട്ടോ വൈകുന്നേരം. ചില ദിവസങ്ങളിൽ വൈകുന്നേരമായിരിക്കും അധികവും ഞാൻ നമുക്ക് ഇഡ്ഡലിക്ക് ദോശയ്ക്കുള്ള മാവാട്ടലും അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഞാൻ സേവയ്ക്കുള്ള അരിയും കൂടി അരയ്ക്കാനിട്ടിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട്, ഞങ്ങൾ നൂൽപുട്ട് ആയാലും സേവയായാലും ഒക്കെ അരി അരച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ സേവയും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാറ്. നമുക്കിങ്ങനെ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണത് അത്ര ശീലമില്ല. എന്താ വെച്ചാൽ നമ്മൾ പാലക്കാട് ടൗണിൽ താമസിക്കുന്നവർക്കറിയാം, നമുക്ക് എപ്പോഴും ഫേവറേറ്റ് നമുക്ക് സേവയാണ് കേട്ടോ. അപ്പം അന്ന് സേവയും സാമ്പാറാണ് രാത്രിക്ക് ഉണ്ടാക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അരിയൊക്കെ ഞാൻ അരയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം പണിയുള്ള ദിവസമാണ്. നമുക്ക് ഇഡ്ഡലിക്കുള്ള മാവ് അരയ്ക്കണം, അതുപോലെ തന്നെ വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കുക, സേവ കുറച്ച് പണിയുള്ള പണിയാണെന്ന് അറിയാലോ. അതുകൊണ്ട് തന്നെ ആ പണിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും വൈകുന്നേരത്തെ ക്ലീനിങ് ആയാലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാറ്. ആദ്യം നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഫേസൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഉഷാറായതിനു ശേഷമാണ് കേട്ടോ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെയാണ് ബാക്കി ക്ലീനിങ് ആയാലും എന്ത് പരിപാടിക്കാണെങ്കിലും നിൽക്കാറുള്ളൂ. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഒരു ഉഷാറാണ് പണികളൊക്കെ ചെയ്യാനായിട്ട്. ചായ കുടിക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു ഫീല് ഇല്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു നാല് മണിക്ക് മുമ്പ് തന്നെ ചായയൊക്കെ ഉണ്ടാക്കും. അതുകൊണ്ട് ഞാനും കുടിച്ചും പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കും. സ്കൂളുള്ള ദിവസങ്ങളാണെങ്കിലും പിള്ളേർ വരുന്ന ആ സമയത്തൊക്കെ ഞാൻ ചായക്ക് ഇട്ടിട്ട് അവർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാറാണ് കേട്ടോ. അപ്പോൾ അടിച്ചുവാരലും എല്ലാം അവിടുത്തെ അടിച്ചുവാരലും ക്ലീനിങ് അതുപോലെ തന്നെ നമ്മുടെ അരിയൊക്കെ അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ സേവ ആയതുകൊണ്ട് തന്നെ കുറച്ച് പണിയുണ്ട്. നമുക്ക് എന്തായാലും ഒരു ഒന്നര രണ്ട് മണിക്കൂർ സമയം ആവും കേട്ടോ. നമ്മളിങ്ങനെ അരച്ച് അതെടുത്ത് പിന്നെ വിരകി അങ്ങനെ കുറച്ച് പ്രോസസ്സ് ഉണ്ട് കേട്ടോ സേവ ഉണ്ടാക്കാൻ. സേവ ഉണ്ടാക്കുന്നവർക്കറിയാം. ഇപ്പം നൂൽപുട്ടാണെങ്കിൽ നമുക്ക് വേഗം അരിപ്പൊടി എടുത്തിട്ട് ചുടുവെള്ളത്തിൽ ഇങ്ങനെ തിളപ്പിച്ച് നമുക്ക് ഒഴിച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പക്ഷേ സേവയാകുമ്പോൾ നമ്മൾ അരി ആദ്യം അരയ്ക്കണം, പിന്നെ അതൊന്ന് ഗ്രൈൻഡറിൽ നിന്ന് മാറ്റിയെടുത്ത് പിന്നെ അത് വിരക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ടേസ്റ്റ് കൂടുതൽ നമുക്ക് സേവയാണ് കേട്ടോ. നമ്മളിങ്ങനെ അരിപ്പൊടി ഉണ്ടാ അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കണതിനേക്കാളും നമുക്കിങ്ങനെ സേവ നമ്മൾ അരി അരച്ച് ഉണ്ടാക്കണതാണ് ടേസ്റ്റ്. നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. ഇവരങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പൊന്നിയരിയാണ് കേട്ടോ സേവയ്ക്ക് ഇടാറ്. നമ്മൾ പൊന്നിയരി അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആണെങ്കിൽ സേവയ്ക്കുള്ള അരി എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങാൻ കിട്ടും. ഇവിടെ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കണത് കൊണ്ടാണെന്ന് അറിയില്ല, സേവയ്ക്കുള്ള അരി എന്ന് പറഞ്ഞാൽ ഇവിടെ മിക്ക കടകളിലും കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ട മസൂരി പോലത്തെ അരിയൊക്കെയാണ് കിട്ടാറ്. പിന്നെ ഞാൻ അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ നല്ല പൊന്നിയരി ഇട്ടിട്ടാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള സേവ ഉണ്ടാവും. അപ്പോൾ സേവയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാത്രിയായാലും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അതുപോലെ തന്നെ പിറ്റേന്നേക്കാണെങ്കിലും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും സേവയൊക്കെ ഉണ്ടാക്കണ ദിവസം വൈകുന്നേരം അങ്ങനെ നേരത്തെ ഞാൻ മേല് കഴുകില്ല കേട്ടോ. കുട്ടികളോട് ആരോടെങ്കിലൊക്കെ ഒന്ന് മേല് കഴുകിയിട്ട് വിളക്ക് വെക്കാൻ പറയും. എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് നേരം അധികം കിച്ചണിൽ നിൽക്കണോണ്ട് തന്നെ ഞാൻ വൈകുന്നേരം മേക്കഴുകാറില്ല. ആരോടെങ്കിലും ഒന്ന് മേല് കഴുകി വിളക്ക് കൊളുത്താൻ പറഞ്ഞിട്ട് ഞാൻ ഈ പണിക്കൊക്കെ നിൽക്കണം. കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കും കേട്ടോ. നമുക്ക് സേവ ആയതുകൊണ്ട് ചൂടോടെ ഉണ്ടാക്കണം എന്നുള്ള പണിയില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരം തന്നെ ഞാൻ സേവയൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വൈകുന്നേരങ്ങളിൽ കുറച്ച് ഫ്രീ ആയിട്ട് സമയം ഉണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും തന്നെ ഇങ്ങനെ വിശേഷങ്ങളായാലും അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സേവയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ സേവ ഉണ്ടാക്കാത്തവരാണെങ്കിൽ പുറത്തുനിന്ന് സേവ വാങ്ങും. അപ്പോൾ അതാണെങ്കിൽ നമുക്ക് വൈകുന്നേരം തന്നെ പരിപാടികളൊക്കെ കഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിലാണെങ്കിലും അങ്ങനെ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഇല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷമൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ടുള്ള സമയം കിട്ടും. അപ്പം നമുക്ക് സേവയൊക്കെ ഞാൻ പീച്ചി അതൊക്കെ എല്ലാം റെഡിയാക്കി മാറ്റിയെടുത്ത് വെച്ചിട്ട് നമുക്ക് ഇനി സേവയ്ക്കുള്ള താളിപ്പ് കൊടുക്കണം.
ഇന്നിപ്പോൾ ഞാൻ വെള്ള കളർ സേവയല്ല കേട്ടോ, മഞ്ഞ കളർ സേവ. അതുകൊണ്ട് ഞാൻ കടുകും ഉഴുന്നും വറ്റൽമുളക് കരിവേപ്പിൻ്റെ ഇലയൊക്കെ താളിച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് മുളക് പൊടിയും കൂടി, അല്ല മുളക് പൊടി സോറി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സേവ നമ്മളിങ്ങനെ പീച്ച് ഉലർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ഉലർത്താൻ പറ്റുള്ളൂ. എന്തപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യണേന്ന് ആരും വിചാരിക്കേണ്ട, അല്ലാതെ ഇങ്ങനെ ആക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കൈ ഇങ്ങനെ നൂൽപുട്ട് പോലെ നമ്മളിങ്ങനെ പീച്ചെടുത്താണല്ലോ, അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉലർത്തി കൊടുത്താൽ മാത്രമേ അത് കറക്റ്റായിട്ട് വരുള്ളൂ. ഇനിയിപ്പോൾ എന്താ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യണേന്നൊന്നും ആരും വിചാരിക്കണ്ട, അങ്ങനെ തന്നെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കൈയൊക്കെ എന്തായാലും കൈ കഴുകിയിട്ടൊക്കെയാണല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കാറ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലുള്ളവർ തന്നെയാണല്ലോ കഴിക്കണത്. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് സേവയ്ക്ക് സാമ്പാറാണ് ഉണ്ടാക്കണേ. അപ്പം യെല്ലോ കളർ സേവയാണെങ്കിൽ സാമ്പാറാണ് കേട്ടോ, അടിപൊളി കോമ്പിനേഷൻ. വെള്ള കളർ സേവ ഉണ്ടാക്കണേ വെച്ചാൽ നമുക്ക് ഇഷ്ടമാണ് കേട്ടോ മാച്ച്. യെല്ലോ കളർ സേവയ്ക്ക് ഇഷ്ടം മാച്ച് ഉണ്ടാവില്ല, സാമ്പാറും ചട്നിയൊക്കെയാണ് മാച്ച് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സാമ്പാറാണ്. ഞാൻ ചില ദിവസങ്ങളിൽ മഞ്ഞപ്പൊടി ഇടാണ്ടാതെ സേവ ഉണ്ടാക്കണ ദിവസം ഇഷ്ടം, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് സേവ ഉണ്ടാക്കണ ദിവസം സാമ്പാറാണ് കേട്ടോ വെക്കാറ്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വേവിച്ച് മസാല അതുപോലെ തന്നെ സവാളയൊക്കെ വഴറ്റി മല്ലി മുളകൊക്കെ വഴറ്റി നന്നായിട്ട് ഇതാക്കിയ ശേഷം ഞാൻ സാമ്പാറൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സേവ ഒന്ന് താളിച്ചെടുക്കുകയാണ്. ഇതങ്ങനെ കൈ കൊണ്ടൊന്ന് ഉലർത്തിയെടുക്കുമ്പോഴാണ് നമുക്ക് സേവയുടെ അങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിങ്ങനെ നൂഡിൽസ് നൂഡിൽസിൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാവാറില്ല, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കിടക്കുമ്പോഴാണ് അത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമുക്ക് പാലക്കാടുള്ളവർക്ക് എന്തായാലും അറിയാം, ഇവിടെ നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ സേവ അത്ര ഇതല്ല എന്നാണ് തോന്നണേ, അതുകൊണ്ടാട്ടോ ഞാൻ പറയണേ. അപ്പോൾ സേവ അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഒന്ന്. എന്താ വെച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അധികം നൂൽപുട്ട് ഇടിയപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളൂ. സേവ എന്ന് പറയണത് ഇവിടെ പാലക്കാട് ടൗണിലൊക്കെ ഒരുപാട് ഷോപ്പുകളും അതുപോലെ തന്നെ റെഡിമെയ്ഡ് സേവ വീട്ടിലായാലും അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ, ഇല്ലെങ്കിൽ എന്താ പേര് പറയാമെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ സേവയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു, സാമ്പാറിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും കൂടി റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫുഡൊക്കെ റെഡിയായി. പിന്നെ കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ കഴിക്കണതിന് മുമ്പ് ഞാനൊന്ന് പോയിട്ട് ഫ്രഷായിട്ട് വരാൻ വേണ്ടിയിട്ട് മേലൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി പോവായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ കഴിക്കലൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കണോണ്ട് പിന്നെ നേരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് മേല് കഴുകാൻ പോകണം. അപ്പോൾ മേലൊക്കെ ഒന്ന് കഴുകി വന്നതിന് ശേഷം പിന്നെ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചൺ ക്ലീനിങ് ഒക്കെ ചെയ്യാറ്. അപ്പോൾ പിന്നെ അധികം അങ്ങനെ ഇനി അങ്ങോട്ട് പണിയില്ലല്ലോ, കുറച്ച് പാത്രങ്ങൾ കഴുകേണ്ട പണികൾ മാത്രമേ. വൈകുന്നേരം എന്തായാലും ഇങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കിച്ചണൊക്കെ വെച്ചിട്ടുണ്ടാവുക. എന്നാലും പിന്നെ സേവയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് പാത്രങ്ങൾ നമുക്ക് എന്തായാലും അധികം ഉണ്ടാവും കേട്ടോ കഴുകാനായിട്ട്. ഇപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പി ഒന്നും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടില്ല. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ അധികം സാമ്പാറിൻ്റെ റെസിപ്പീസൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കണേ. അപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള സാമ്പാർ കേട്ടോ. മത്തനും അതുപോലെ തന്നെ സവാളയും ഇട്ട് വഴുതനങ്ങയൊക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാണ്. ടിഫിന് വെക്കണ സാമ്പാർ കേട്ടോ, അതുകൊണ്ട് പുളി ഒഴിച്ചിട്ടില്ല. പിന്നെ സേവയൊക്കെ റെഡിയായി. സാമ്പാറൊക്കെ കൂട്ടിയിട്ട് പിള്ളേർക്കൊക്കെ എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിച്ചിട്ടില്ല. പിന്നെ മേലൊക്കെ കഴുകി വന്നതിന് ശേഷം കേട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം നമ്മുടെ ഒരുവിധം കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ക്ലീനിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പോയിട്ടൊന്ന് മേല് കഴുകണം. ഇപ്പം എന്താ പറയുക, നല്ല ചൂടാണ് കിച്ചണിൽ. നമ്മുടെ ജന കിച്ചണിലാണെങ്കിൽ ജനലില്ല കേട്ടോ അങ്ങനെ. അപ്പോൾ അടച്ചിട്ടുള്ള ജ കിച്ചണായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് കുറേ നേരം ഇങ്ങനെ സേവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് നേരം നമ്മൾ കിച്ചണിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഞാൻ പോയി മേലൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വന്നത്. ഇനിയിപ്പോൾ എന്തായാലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ ഒന്നുകൂടി ഡ്രസ്സൊക്കെ മാറ്റേണ്ടി വരും കേട്ടോ. എന്നാലും അത്രയും നേരം ആ ചൂടോടെ നിന്നുകൊണ്ട് നമുക്ക് അങ്ങനെ മുഷിഞ്ഞതോടെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷായിട്ട് വന്നതിന് ശേഷം പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെയാണ് കേട്ടോ കിച്ചണിലോട്ട് കിടക്കണ. നേരത്തെ ആവാറാണ് അതിൻ്റെ കുറച്ച് മുമ്പ് വന്നിട്ട് കിച്ചണൊക്കെ ഒന്ന് നീറ്റ് ചെയ്ത് ഇടുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി ഒരുവിധം കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റണ എല്ലാ ദിവസവും തന്നെ ഞാൻ കിച്ചൺ നീറ്റ് ചെയ്തിട്ടിട്ടേ കിടക്കാറുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് പിറ്റേന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ കിച്ചൺ നീറ്റ് ചെയ്യാതെ കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ നല്ലൊരു പണി കിട്ടും. എത്ര നേരത്തെ എണീച്ചാലും ചിലപ്പോൾ സമയം കിട്ടാതെ പോലെ തോന്നും കേട്ടോ. അതുകൊണ്ട് എല്ലാ ദിവസവും പാത്രങ്ങളൊക്കെ നീറ്റായി കഴുകി വെച്ചിട്ട് കിടക്കാൻ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പാത്രമൊന്നും കഴുകാതെയാണ് നീ കിടക്കണേ, അത്രയും തീരെ വയ്യാന്ന് വെച്ചാൽ ഞാൻ രാവിലെ കുറച്ചുകൂടി നേരത്തെ എഴുന്നേറ്റിട്ട് പാത്രങ്ങളൊക്കെ കഴുകി നീറ്റാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ കുക്കിങ്ങിലോട്ട് കിടക്കാറുള്ളൂ. അപ്പം ഞാൻ എന്തായാലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ സാമ്പാറൊക്കെ ഒന്ന് ഒഴിച്ച് പിന്നെ ബാക്കിയുള്ള സേവിയും കൂടിയൊക്കെ ഒന്ന് ഒഴിച്ച് ചെറിയ പാത്രത്തിലോട്ടൊക്കെ മാറ്റി ഫ്രിഡ്ജിൽ വെക്കാനുള്ള സാമ്പാറൊക്കെ ഒന്ന് മാറ്റി, നല്ല ചൂടൊക്കെ ഉണ്ടാവും, നല്ല ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെച്ചു. അതുപോലെ തന്നെ സേവിയും ബാക്കിയുള്ളത് കുറച്ച് ചെറിയ പാത്രത്തിലോട്ടൊക്കെ മാറ്റിയിട്ട് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളാവണ പോലെ ടിപ്സ് അത്രയും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ കൂടി എൻ്റെ ഒരു റൊട്ടീൻ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. വൈകുന്നേരം അങ്ങോട്ട് തുടങ്ങിയ രാത്രി എത്രയും വേഗം പണികളൊക്കെ തീർത്തിട്ട് കിച്ചണും നീറ്റ് ചെയ്ത് ഇടുകയാണ് ചെയ്യാറ്. വൈകുന്നേരങ്ങളിൽ തന്നെ കുറച്ച് നേരത്തെ നമ്മുടെ പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാത്രി പെട്ടെന്ന് കിടക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കിച്ചൺ നമുക്ക് നേരത്തെ കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ക്ഷീണം ഉണ്ടാവില്ല കിച്ചൺ നീറ്റ് ചെയ്ത് ഇടാൻ. നമ്മൾ ഫുഡ് കഴിക്കാൻ വൈകുമ്പോഴാണ് നമുക്ക് ഇനിയിപ്പോൾ പാത്രം കഴുകണ്ടേ, കിച്ചൺ ക്ലീൻ ചെയ്തിടണ്ടേ എന്നൊക്കെ തോന്നുക. എന്തായാലും നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കാനായിട്ട് ശീലിക്കുക. നമ്മൾ സ്ത്രീകളായാലും തന്നെ നമ്മൾ കിടക്കണ നേരത്തെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഫസ്റ്റ് തടി വരുമ്പോൾ ഉണ്ടാവുന്നത് നമുക്ക് ഫസ്റ്റ് വയറാണല്ലേ. അപ്പോൾ വയറ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുന്നവർ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നമ്മൾ നേരത്തെ തന്നെ ഫുഡ് കഴിക്കുക. ഒരു ആറര ഏഴ് മണിയാകുമ്പോഴത്തേനും നമ്മുടെ രാത്രിയത്തെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് വയറ് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റത്തെ പണിയുള്ളത് ആ തിരക്കുള്ള സമയമായതുകൊണ്ട് നമ്മൾ ഗ്രൈൻഡറിൽ നിന്ന് അരിയൊക്കെ അരച്ച് വാങ്ങുന്ന സമയത്ത് ഞാൻ ഗ്രൈൻഡർ കഴുകിയിട്ടുണ്ടായിരുന്നില്ല, വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്രൈൻഡറും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ വലിയ പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ മാറ്റി എടുത്ത് വെച്ചു. ചെറിയ പാത്രങ്ങളൊക്കെ ഒന്ന് ഡ്രൈ ചെയ്യാനായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് കേട്ടോ ഞാൻ അതൊക്കെ എടുത്ത് വെക്കുള്ളൂ. ഇത്ര നേരം തന്നെ കിച്ചണിൽ നിൽക്കുമ്പോൾ ഒരുവിധം നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണൊക്കെ ഒന്ന് നീറ്റ് ചെയ്തു, പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ള പണി എനിക്ക് നമ്മൾ നേരത്തെ ഫസ്റ്റ് എടുത്ത് വെച്ച പണിയാണ്. തുണി എടുത്തിട്ട് നമ്മൾ മടക്കാതെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കിച്ചണിലത്തെ ലൈറ്റൊക്കെ കെടുത്തി കിച്ചണിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ള പണി തുണിയൊക്കെ ഒന്ന് മടക്കുക. പിന്നെ അതിന് ശേഷം ഒന്ന് ഫ്രഷായിട്ട് പിന്നെ നമുക്ക് റെസ്റ്റാണ്. പിന്നെ നമ്മളൊരു എട്ടര ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഞാൻ എന്തായാലും കിച്ചണിലത്തെ പണിയും നമ്മുടെ ബാക്കി എല്ലാ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ഞാൻ റൂമിലോട്ട് എത്തിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ടി വി കാണാം, ഉറങ്ങിയിട്ടില്ലെങ്കിലും ടി വി കാണാം, അല്ലെങ്കിൽ സിനിമ എന്തെങ്കിലും കാണാം, അല്ലെങ്കിൽ ഫോൺ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് രാത്രി എന്തായാലും ഒൻപത് മണിക്ക് മുന്നേ തന്നെ കിച്ചൺ ക്ലീനിങ്ങും കുക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ്. ഫുഡ് നേരത്തെ കഴിക്കും, അതിന് ശേഷമാണ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ക്ലീനിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് മെസ്സേജ് അയക്കാം, അങ്ങനെയൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് മെസ്സേജ് അയക്കാനൊക്കെ ഒരു മിനിറ്റ് മാറ്റി വെച്ച് നമുക്ക് മെസ്സേജ് അയക്കണോടവരൊക്കെ തന്നെ ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു ഇങ്ങനെ വെസിൽസ്, നമ്മുടെ അയൺ വെസിൽസൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന്. അതിനൊരു ചേച്ചി റിപ്ലൈ തന്നിരുന്നു. അപ്പോൾ ആ ചേച്ചിക്കും കൂടി ഞാൻ ഈ സമയത്ത് thanks പറയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എന്റെ ഒരു വൈകുന്നേരം രാ തുടങ്ങിയിട്ട് ക്ലീനിങ്ങും അതുപോലെ തന്നെ കുക്കിങ്ങും രാത്രിയത്തെ കിച്ചൺ ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.